നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂടുതൽ ആളുകളും സോപ്പിൻ്റെ വിലയെ അടിസ്ഥാനമാക്കി തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് തീർത്തും തെറ്റായ ഒരു രീതിയാണ്. ചേരുവകളെ അടിസ്ഥാനമാക്കിയാണ് സോപ്പ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിനർത്ഥം ആരോഗ്യമുള്ള ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ചേരുവകളുള്ള ഒരു സോപ്പ് തിരഞ്ഞെടുക്കുക എന്നതാണ്. സോപ്പിൻ്റെ തുടർച്ചയായ ഉപയോഗം നമ്മുടെ ചർമ്മത്തിൻ്റെ പി എച്ച്, അതായത് അഞ്ച് പോയിൻറ്റ് ആറ് മുതൽ അഞ്ച് പോയിൻറ്റ് എട്ട് വരെ കുറയ്ക്കും. സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിൽ പലരും അത് നമ്മുടെ ചർമ്മത്തിൽ എന്ത് ഫലമാണ് ഉണ്ടാക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഇത് നമ്മുടെ ദിനചര്യയുടെ ഭാഗമായതിനാൽ ഇത് അറിയേണ്ടത് കൂടുതൽ പ്രാധാന്യമാണ്. നിറവും മണവും ഭംഗിയും നോക്കി സോപ്പുകൾ വാങ്ങുന്ന രീതി മാറ്റണം. മണത്തിന് വേണ്ടി സോപ്പുകളിൽ ചേർക്കുന്ന ഫ്രാഗ്രൻസുകളിൽ പലപ്പോഴും മാരക കെമിക്കലുകളാണ് അടങ്ങിയിരിക്കുന്നത്. പകരം എസൻഷ്യൽ ഓയിൽസ് പോലുള്ള നാച്ചുറൽ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത സോപ്പുകൾ തിരഞ്ഞെടുക്കാം. കടുത്ത നിറങ്ങളിലുള്ള സോപ്പുകൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഇവയിലും കെമിക്കലുകൾ ചേർന്നതാണ്. പകരം ക്ലേ, മറ്റു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ചേർത്തു വരുന്ന നിറങ്ങൾ ഉള്ള സോപ്പുകൾ ഉപയോഗിക്കാം. നല്ല വെളുത്ത സോപ്പിന് പകരം ക്രീം കളർ അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളർ സോപ്പുകൾ തിരഞ്ഞെടുക്കാം. ഗ്ലിസറിൻ കൂടുതലുള്ള സോപ്പ് തിരഞ്ഞെടുക്കുക. ഇത് നിങ്ങളുടെ സ്കിൻ സെല്ലുകൾക്ക് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ഏതു തരത്തിലുള്ള സോപ്പുൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വരണ്ട ചർമ്മം ഉള്ളവരാണ്. ചർമ്മത്തിൽ എണ്ണയുടെ അംശം നിലനിർത്തി ഈർപ്പം സൂക്ഷിച്ചു സംരക്ഷിക്കുന്നത് ചില സൂക്ഷ്മ കണികകളാണ്. ഈ പ്രത്യേകതരം കണികകളുടെ കുറവ് മൂലമാണ് വരണ്ട ചർമ്മം ഉണ്ടാകുന്നത്. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് കൂടുതൽ മോയ്സ്ചർ ഘടകങ്ങൾ അടങ്ങിയ സോപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സോപ്പിനു പകരം തേങ്ങാപ്പിണ്ണാക്ക്, ചെറുപയർ പൊടി, കടലമാവ് തുടങ്ങിയ പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചു ശരീരം വൃത്തിയാക്കുന്നതാണ് നല്ലത്. സോപ്പ് ഉപയോഗിച്ച് കുളി കഴിഞ്ഞ ഉടനെ എണ്ണ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ക്രീമുകൾ, ലോഷൻസ്, ബോഡി ബട്ടേഴ്സ് ചർമ്മത്തിൽ പുരട്ടുന്നത് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് വളരെ നല്ലതാണ്.
ഇത് ചർമ്മത്തിൻ്റെ ഈർപ്പനഷ്ടം കുറയ്ക്കുകയും ചർമ്മത്തെ വരൾച്ചയിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതിനനുസരിച്ചുള്ള സോപ്പുകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കണം. ഓയിലി, ഡ്രൈ, സെൻസിറ്റീവ്, നോർമൽ എന്നിങ്ങനെ. സോപ്പുകൾ വാങ്ങുമ്പോൾ പി എച്ച് വാല്യൂ ശ്രദ്ധിക്കേണ്ടത് വളരെ നിർബന്ധമാണ്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് ഹാൻഡ് മെയ്ഡ് സോപ്പുകളുടെ പി എച്ച് വാല്യൂ ആണ്. കമേഴ്ഷ്യൽ സോപ്പുകളുടെ പി എച്ച് വാല്യൂവും ഹാൻഡ് മെയ്ഡ് സോപ്പിൻ്റെ പി എച്ച് വാല്യൂവും തമ്മിൽ വ്യത്യസ്തമാണ്. സോപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ടി എഫ് എം വാല്യൂ എന്നത്. ടി എഫ് എം എന്നാൽ ടോട്ടൽ ഫാറ്റി മാറ്റർ. ഒരു സോപ്പിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ടി എഫ് എം വാല്യൂ അഥവാ ടോട്ടൽ ഫാറ്റി മാറ്റർ നോക്കിയാൽ മതി. ടി എഫ് എം വാല്യൂവിനെ മൂന്ന് ഗ്രേഡുകളായിട്ട് തിരിച്ചിരിക്കുന്നു. ഗ്രേഡ് വൺ, ഇത്തരം സോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിന് പ്രശ്നങ്ങൾ കുറവായിരിക്കും. ഇതിൽ നല്ല പോലെ ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുന്ന ഘടകങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചർമ്മം വരണ്ടു പോകാതിരിക്കുവാനും ചർമ്മത്തിൽ അലർജികൾ കുറയ്ക്കുവാനും ഇത് സഹായിക്കും. ഗ്രേഡ് ടു, കുറഞ്ഞത് എഴുപത് ശതമാനം ടി എഫ് എം വാല്യൂ ഉള്ള അല്ലെങ്കിൽ കണ്ടന്റ് ഉള്ള സോപ്പാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. ഇത് കാരണം ചർമ്മത്തിന് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇതിൽ മോയ്സ്ചർ കണ്ടന്റ് താരതമ്യേന കുറവായിരിക്കും. ഗ്രേഡ് ത്രീ സോപ്പുകളിൽ ടി എഫ് എം വാല്യൂ എന്നത് വെറും അറുപത് ശതമാനം മാത്രമായിരിക്കും. ഇത്തരത്തിൽ ടി എഫ് എം വാല്യൂ എന്നത് അറുപത് ശതമാനമോ അതിൽ കുറവോ ഉള്ള സോപ്പുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലർ നന്നായിട്ട് പതയുന്ന സോപ്പുകൾ നോക്കി തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ ഇത് നിങ്ങളുടെ സ്കിന്നിന് ഒരിക്കലും നല്ലതല്ല. ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, ആട്ടിൻ പാൽ തുടങ്ങിയ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയ സോപ്പുകളിൽ പത വളരെ കുറവായിരിക്കും. ഇത് നിങ്ങളുടെ സ്കിന്നിനെ സംരക്ഷിക്കുകയും ചെയ്യും. ദിവസവും ഉപയോഗിക്കുന്നതിന് വേണ്ടി ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. Ninety nine point nine percentage ബാക്ടീരിയയെ കൊല്ലും എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ചില നല്ല ബാക്ടീരിയകളും ഫംഗസുകളും ഉണ്ട്. ദിവസേനയുള്ള ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകളുടെ ഉപയോഗം മൂലം ഇവ പൂർണ്ണമായി നശിക്കുകയും പകരം ചർമ്മത്തിന് ദോഷം വരുത്തുന്ന ബാക്ടീരിയകൾ പെരുകുകയും ചെയ്യുന്നു. ഒരു നിർഭാഗ്യമെന്ന് പറയട്ടെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകളാണ്.
കമേഴ്ഷ്യൽ സോപ്പുകളും ഹാൻഡ് മെയ്ഡ് സോപ്പുകളും തമ്മിലുള്ള വ്യത്യാസവും ഏതാണ് കൂടുതൽ മികച്ചത് എന്നും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കാം നിങ്ങളുടെ സ്കിന്നിന് ഏത് തിരഞ്ഞെടുക്കണം എന്നത്.